നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ വംശഹത്യയാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ വോട്ടർമാരെന്ന് സർവേ റിപ്പോർട്ട്. ഗാസയിലെ കൂട്ടക്കുരുതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ കണക്കുകൂട്ടലുകൾക്ക് വിരുദ്ധമായാണ് അദ്ദേഹത്തിന്റെ വോട്ടർമാർ ചിന്തിക്കുന്നതെന്ന് സർവേ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഇസ്രായേൽ വംശഹത്യ ആരോപിച്ച് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസ് US ആവർത്തിച്ച് തള്ളിക്കളഞ്ഞിരുന്നു. ഇസ്രായേൽ നേതാക്കളെ യുദ്ധക്കുറ്റങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്യാനുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നീക്കത്തെ ഭീഷണി കൊണ്ടാണ് അമേരിക്ക നേരിട്ടത്. അത്തരം നടപടികൾ ഉണ്ടായാൽ അതിന്റെ പാർശ്വഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് US ICCക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്തരത്തിൽ ഇസ്രായേലിനുള്ള പരസ്യ പിന്തുണ US തുടരുന്നതിനിടെയാണ് ബൈഡന്റെ ഭൂരിഭാഗം വോട്ടർമാരും ഗാസയിൽ നടക്കുന്നത് വംശഹത്യയാണെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ 56% വോട്ടർമാരും പറയുന്നത് ഇസ്രായേൽ ഗാസയിൽ നടത്തുന്നത് വംശഹത്യയാണെന്നാണ്. അതേസമയം 22% പേർ വംശഹത്യയല്ലെന്നാണ് വിശ്വസിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വോട്ടർമാരും പറയുന്നത് ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് തന്നെയാണ്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ 58% വോട്ടർമാർ വംശഹത്യയാണെന്ന് വിശ്വസിക്കുമ്പോൾ 23% ആളുകൾ അതിനോട് വിയോജിക്കുന്നു. അതിനിടെ അമേരിക്കയിലെ മുഴുവൻ വോട്ടർമാരിൽ 39% ആളുകൾ വംശഹത്യയാണെന്ന് പറയുമ്പോൾ 38% ആളുകൾ വിയോജിപ്പ് രേഖപ്പെടുത്തി. 23% ആളുകൾ അറിയില്ലെന്നാണ് പ്രതികരിച്ചത്. അമേരിക്കയിലെ ഒരു അഭിഭാഷക സംഘവും പോളിംഗ് സ്ഥാപനവും ചേർന്നാണ് സർവേ നടത്തിയത്. ഏപ്രിൽ 26 മുതൽ 29 വരെയാണ് സർവേ നടന്നത്. ഇതിന്റെ റിപ്പോർട്ട് ബുധനാഴ്ചയാണ് പ്രസിദ്ധീകരിച്ചത്. അതിനിടെ റാഫയെ ആക്രമിക്കാനുള്ള നീക്കത്തെ എതിർത്ത് ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി അമേരിക്ക കഴിഞ്ഞ ദിവസം താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. ഭൂരിഭാഗം പലസ്തീനികളും റാഫ അതിർത്തിയിൽ അഭയം തേടിയിരിക്കുന്ന സാഹചര്യത്തിൽ ആക്രമണം വലിയ തിരിച്ചടിയാകുമെന്ന സാഹചര്യത്തിലാണ് തീരുമാനം. റാഫ ആക്രമണത്തിൽ ഇസ്രായേലിലേക്കുള്ള ആയുധ വിതരണം താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിച്ച അമേരിക്കയുടെ തീരുമാനത്തിലുള്ള നെതന്യാഹുവിന്റെ രോഷം മറ നീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. റാഫയിൽ അധിനിവേശം നടത്തിയാൽ ഇസ്രായേൽ ആയുധങ്ങൾ നൽകില്ലെന്ന് US president Joe Biden കഴിഞ്ഞ ദിവസമാണ് വ്യക്തമാക്കിയത്. പിന്നാലെ ബൈഡന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ആരും കൂടെയില്ലെങ്കിൽ ഇസ്രായേൽ ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്യുമെന്നാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. എത്ര സമ്മർദ്ദമുണ്ടായാലും സ്വയം പ്രതിരോധിക്കുന്നതിൽ നിന്ന് ഇസ്രായേലിനെ തടയാനാകില്ല. യുദ്ധലക്ഷ്യങ്ങൾ കൈവരിക്കും വരെ ആക്രമണം തുടരുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. റാഫേലേക്കുള്ള നീക്കം അവസാനിപ്പിക്കാനുള്ള US-ന്റെ സമ്മർദ്ദത്തിനെതിരെ ഇസ്രായേൽ നിലപാട് വ്യക്തമാക്കി. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും നേരത്തെ രംഗത്തെത്തിയിരുന്നു. ശത്രുക്കളോടും സുഹൃത്തുക്കളോടും പറയുന്നു, ഗാസയിലും ലെബനാനും അതിർത്തിയിലും യുദ്ധലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ആവശ്യമായതെല്ലാം ചെയ്യുമെന്നാണ് യോവ് ഗാലന്റ് പറഞ്ഞത്. ഇസ്രായേലിലെ ശത്രുക്കളോടും ഉറ്റ സുഹൃത്തുക്കളോടുമാണ് ഇസ്രായേൽ രാഷ്ട്രത്തെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. ഞങ്ങൾ ശക്തമായി നിൽക്കും. ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കും. ഹമാസിനെ തകർക്കും, ഹിസ്ബുള്ളയെ തകർക്കും. ഞങ്ങൾ സുരക്ഷിതത്വം കൈവരിക്കുകയും ചെയ്യുമെന്നും യോവ് ഗാലന്റ് ഉറപ്പിച്ചു പറഞ്ഞു. ബൈഡൻ ഭരണകൂടവും ഇസ്രായേൽ സർക്കാരും തമ്മിലുള്ള അസ്വാരസ്യങ്ങളുടെ ആഴം വ്യക്തമാക്കുന്ന വാക്കുകളായിരുന്നു മന്ത്രിയുടേത്.